This video is sponsored by Skyil.
നിങ്ങൾ ഗംഫിറിനെ ഓർക്കുന്നുണ്ടോ? സേവേനെയും ടെൻഡഹറിനെയും ധെനീറിനെയും ദ്രാവിയനെയൊക്കെ ഓർക്കുന്നുണ്ടോ? അങ്ങനെ ഓർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗെയിം മറക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ കുട്ടിക്കാലം ഒരുപാട് മനോഹരമാക്കിയ ഒരുപാട് ഗെയിമുകളിൽ ഒന്ന് തന്നെയാണിത്. കമൻട്രിയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും കാണാപ്പാടമായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലേ നിങ്ങൾക്ക്? Yes yes yes. E A Sports, it's in the game. E A Games, challenge you everything എന്ന ഈ രണ്ട് ടാഗ് ലൈനുകൾ നമ്മൾ അങ്ങനെ ഇങ്ങനെയൊന്നും മറക്കില്ലല്ലോ. പക്ഷെ നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഇതിൽ ആദ്യം പറഞ്ഞ ടീമിനെയാണ്, E A Sports. Yes, ഫിഫയുടെ ഫ്രാഞ്ചൈസിയുടെ കൂടെ തന്നെ അവർ പണ്ട് പ്രൗഢി നിലനിർത്തി പോണിരുന്ന ഒരു ഗെയിമുണ്ട്, cricket two thousand seven. So welcome back to Triple A Gaming, where we don't die, we just respawn. ശരിക്കും ഈ ഗെയിമുകളുടെ തുടക്കം ഇവിടെ ഒന്നുമല്ല. It's way back in nineteen ninety six. And ആദ്യത്തെ game actually Brian Lara cricket ninety six എന്ന പേരിലായിരുന്നു. ഇതിന് പിന്നിലും EA Sports തന്നെ ആയിരുന്നു. ആ സമയത്ത് അതുണ്ടാക്കിയ ഓളം അത്ര ചെറുതൊന്നും അല്ലായിരുന്നു. The game was actually revolutionary for its time. ഓരോ പ്ലെയേഴ്സിനും ഓരോ റിയലിസ്റ്റിക് ക്രിക്കറ്റ് എക്സ്പീരിയൻസ് കൊടുക്കാൻ നയൻറ്റി സിക്സിന് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഈ ഗെയിം കളിച്ച് തുടങ്ങുന്നതിന് മുന്നേ ആയിരുന്നു ഇതിൻ്റെ prime time, the early two thousands. അതായിരുന്നു ഇതിൻ്റെ ഗോൾഡൻ എറ. ആ കാലത്തിൽ സ്റ്റണ്ണിങ് ഗ്രാഫിക്സ്, പല ഗെയിം മോഡ്സ്, കരിയർ മോഡ്സ്, പിന്നെ even players could create and manage their own teams. രണ്ടായിരത്തി അഞ്ചായിരുന്നു peak of this cricket franchise. E A Sports cricket two thousand five കൊണ്ട് the franchise peaked in every way it could. ഇനി വരാൻ പോകുന്ന എല്ലാ സ്പോർട്സ് ഗെയിമുകൾക്കും ഇതൊരു ബാർ സെറ്റ് ചെയ്ത് വെക്കുകയായിരുന്നു. ഏതൊരു ഗെയിമിംഗ് ഫ്രാഞ്ചൈസിക്കും സംഭവിക്കാവുന്നത് ഇ എ സ്പോർട്സിനും തങ്ങളുടെ ക്രിക്കറ്റ് സീരീസിന് സംഭവിച്ചു. ഒരു വശത്ത് തങ്ങളുടെ ഫിഫ ഗെയിംസ് ഓരോ കൊല്ലവും റെക്കോർഡുകൾ കാറ്റിൽ പറത്തിയപ്പോൾ ക്രിക്കറ്റ് ടു തൗസൻഡ് സെവനിന് മാർക്കറ്റിൽ നല്ല രീതിയിൽ ഡിക്ലൈൻ ഉണ്ടായി. ആ സമയത്താണ് ഡോൺ ബ്രാഡ്മാൻ ക്രിക്കറ്റ് നല്ല രീതിയിൽ പോപ്പുലറായി തുടങ്ങിയത്. പക്ഷേ ക്രിക്കറ്റ് സെവനിന് തൻ്റെ പൂർവികന്മാരോടൊപ്പം എത്താൻ കഴിയുന്നതേ ഇല്ലായിരുന്നു. എല്ലാ ഗെയിം സീരീസിനും പറ്റുന്ന പോലെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ കൊടുത്തതുപോലെ ആയിപ്പോയി. And gradually E A Sports failed in this franchise. And രണ്ടായിരത്തി പത്തോടുകൂടി EA Sports ഇനി ക്രിക്കറ്റ് ഗെയിംസ് ഡെവലപ്പ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. കാരണം സെയിൽസിൻ്റെ ഡിക്ലൈൻ അവർക്ക് താങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വശത്ത് ഫിഫ ഗെയിംസ് അവർക്ക് വലിയ രീതിയിൽ റവന്യൂ കൊണ്ടുവന്നപ്പോൾ ക്രിക്കറ്റ് അവർക്കൊരു ലയബിലിറ്റിയായി മാറുകയായിരുന്നു. മറ്റ് കോമ്പറ്റീറ്റേഴ്സിനോട് കോമ്പീറ്റ് ചെയ്യാൻ തക്കവണ്ണമുള്ള ഒരു പുതിയ അപ്ഡേറ്റ്സും അവർക്കിതിലില്ലായിരുന്നു. ആൻഡ് they also thought ഇതിൽ ഇനിയും പണം ഇറക്കുന്നത് മുങ്ങുന്ന കപ്പലിലേക്ക് കാശിട്ട് കൊടുക്കും പോലെയാണെന്ന്. So finally they decided to give up, and as a result E A Sports never released any cricket games from them.
ക്രിക്കറ്റ് നയൻറ്റീനും ക്രിക്കറ്റ് ട്വൻറ്റി ടൂവും ഒക്കെ മാർക്കറ്റിൽ റിലീസ് ആയെങ്കിൽ പോലും എന്തോ personally I never had a feeling as if I want play these എന്ന്. എനിക്കിപ്പോഴും ആ ഗെയിം പ്ലേ കാണുമ്പോൾ എനിക്ക് I miss cricket two thousand seven. Though എനിക്ക് അതിൻ്റെ ഒരു റീമാസ്റ്റേർഡ് വേർഷൻസ് ആയിട്ടേ ഇതെല്ലാം തോന്നിയിട്ടുള്ളൂ. ശരിക്കും ഞാൻ ആലോചിക്കുന്നത് ഇതൊന്നുമല്ല, EA Sports FIFA പടയ്ക്കും പോലെ ഇത് പടച്ചിരുന്നെങ്കിൽ എന്ത് ലെവലായനെ. പ്രോപ്പർ പ്ലെയർ റൈറ്റ്സ് ഒക്കെ വാങ്ങി നമ്മൾ ഫിഫയിൽ മാനേജർ മോഡ് കളിക്കും പോലെ ചെന്നൈയുടെയും കെ കെ ആറിനെയും ഒക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ യവന്മാർ ചെയ്തിരുന്നെങ്കിലോ, ഓപ്ഷനൊക്കെ ചെയ്ത് പ്ലെയേഴ്സിനെ എടുക്കാനൊക്കെ പറ്റിയിരുന്നെങ്കിൽ അതൊക്കെ അതൊക്കെ ആയിരുന്നേനെ ഇന്നോവേഷൻ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, മൊബൈലിൽ റിയൽ ക്രിക്കറ്റ് ചെയ്യുന്ന പോലെ എങ്കിലും അപ്ഡേറ്റ്സ് ഇതിൽ വന്നിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ശരിക്കും EA Sports ക്രിക്കറ്റിൻ്റെ ഒരു റിസറക്ഷൻ ആയനെ ഇത്. ഹാ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ, നമുക്കതൊക്കെ ആഗ്രഹിക്കാനല്ലേ ഒക്കൂ. ബട്ട് ഒരു കാര്യം സത്യമാണ്ടേ, ഈ game it's a part of our childhood, my childhood at least. ടെൻഡഹറിനെയും സേവേനെയൊക്കെ വെച്ച് പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്നതും ഓസീസിനെയും പാകിസ്ഥാനെയൊക്കെ പഞ്ഞിക്കിടുന്നതും ഒക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഇവ ഞാനും എൻ്റെ ചേട്ടന്മാരും ഒക്കെ ഉണ്ടല്ലോ, ഇതിൽ മൾട്ടി പ്ലെയർ കളിച്ചിട്ടുണ്ട്. ഞാൻ Tendehar ആണെങ്കിൽ ഇയാൾ Seway, Seway സ്ട്രൈക്ക് ഉള്ളപ്പോൾ ഇയാൾ കളിച്ചോ, Tendehar ഓൺ സ്ട്രൈക്ക് വരുമ്പോൾ എനിക്ക് കളിക്കണം. ഇങ്ങനെയൊക്കെ ഞാൻ തന്നെ നിയമം ഉണ്ടാക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യുമെന്നറിയാമോ, ആറാമത്തെ ബോളാകുമ്പോഴത്തേക്ക് സിംഗിൾ ഇട്ടിട്ട് സ്ട്രൈക്ക് എടുക്കും. അപ്പോൾ ഞാനാരായി? അതൊക്കെ ഒരു കാലം. അങ്ങനെ ആ ഒരു കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഗെയിം. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കോമൻറ്റ് ചെയ്യൂ, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കും. സോ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഞാനിവിടെ തന്നെ കാണും. കാരണം വി ആർ ഗെയിമേഴ്സ്, നമ്മൾ ചാവൂലല്ലോ, we just respawn. By.
കുറഞ്ഞ ഫീസിൽ നെറ്റ് ജെ ആർ എഫ് എന്ന സ്വപ്നം നേടിയെടുക്കാൻ ഒരു സുവർണ അവസരം. എക്സ്പേർട്ട് മെൻറ്റേഴ്സിൻ്റെ സഹായത്തോടു കൂടി ക്വാളിറ്റി കോച്ചിംഗ് ആണ് Skyil പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ നെറ്റ് ജെ ആർ എഫ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ contact Skyil on eight five four seven two six two nine six two.